First blood. First blood. First blood. First blood. First blood. First blood. First blood.
അപ്പോൾ ഗൈസ്, നമ്മളിന്ന് ടീമിലാവുള്ള മോഡറേറ്റർ നമ്മൾ T L master കൂടിയാണ് നമ്മളിന്ന് വൺ വൺ കളിക്കാൻ പോകുന്നത്. ഗൈസ്, ആദ്യം പറയണ നമ്മൾ ഫ്രണ്ട്ലി ആയിട്ട് കളിക്കുകയാണ്, ജസ്റ്റ് കണ്ടന്റിന് വേണ്ടി. അപ്പോൾ നമ്മളെ ചാനൽ പുതിയ കാണുന്നവരുണ്ടെങ്കിൽ സബ് ചെയ്യുക. റോഡ് ടു ഫിഫ്റ്റിക്കാണ്.
First blood.
Hey. പറ പറന്ന് നിരന്ന് വരുന്ന മനം കവർന്ന എടിപടി റടി ഉലകം കറങ്ങി വഴികെ പൊരുത് നെഞ്ചിലിരിക്കുന്ന ഇരുത്തി തിളങ്ങി വഴികെ വരുന്ന മുടക്കം മൊത്തക്കെ കിനവുകൾ അങ്ങ് പറന്ന് തുടങ്ങി. ഇരുൾ പകലായി വഴികെ പതിയെ പടർന്ന് എങ്ങും തെളിഞ്ഞു തുടങ്ങി. കാത്തിലുണ്ട് താളം എന്റെ വാക്കിലുണ്ട് ആഴം. ഇനി വരുന്നത് എന്റെ കാലം പിടിച്ചടക്കും ഈ ലോകം വരും കൊടുങ്കാറ്റിനെ പോലും തടയനാവേ ആവേശം ഉദിച്ചു പൊങ്ങി ഒരു താരം അടുത്തുണ്ടിനി വിജയകാലം. തീ കയറി പടർന്ന് കയറി പടർന്ന് കയറി പടർന്ന് വന്ന് തീ കയറി പടർന്ന് തകില് കൊട്ടണ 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 തീ കയറി പടർന്ന് കയറി പടർന്ന് കയറി പടർന്ന് വന്ന് തീ കയറി പടർന്ന് കയറി പടർന്ന് തകില് കൊട്ടണ കൊട്ടണ തീ കയറി പടർന്ന് വന്ന് തീ കയറി പകർന്ന്.
അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഫ്രീ ഫയർ I D trusted ആയിട്ട് സെല് ചെയ്യാനോ ബൈ ചെയ്യാനോ താല്പര്യം കാണുന്ന വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ആവുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കുക. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാൻ നോക്കുകയാണെങ്കിൽ I D cell ചെയ്യാൻ നോക്കുകയാണെങ്കിൽ അഡ്മിനോട് മാത്രം ഡീൽ ചെയ്യുക. പിന്നെ ലോ റേറ്റിൽ കിട്ടിലും പോലത്തെ ഐ ഡിയും കാര്യങ്ങളാണ് ഈ ഗ്രൂപ്പിൽ വരുന്നത്. വീക്കിലി ഫ്രീ ആയിട്ട് തന്നെ റെഡിയും കോഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കറന്റ് നൂറ്റി മുപ്പത്തെട്ട് മെമ്പേഴ്സും കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ അകത്തുള്ളത്. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ടാക്കുക.
Hey. പറ പറന്ന് നിരന്ന് വരുന്ന മനം കവർന്ന എടിപടി റടി ഉലകം കറങ്ങി വഴികെ പൊരുത് നെഞ്ചിലിരിക്കുന്ന ഇരുത്തി തിളങ്ങി വഴികെ വരുന്ന മുടക്കം മൊത്തക്കെ കിനവുകൾ അങ്ങ് പറന്ന് തുടങ്ങി. ഇരുൾ പകലായി വഴികെ പതിയെ പടർന്ന് എങ്ങും തെളിഞ്ഞു തുടങ്ങി. കാത്തിലുണ്ട് താളം എന്റെ വാക്കിലുണ്ട് ആഴം. ഇനി വരുന്നത് എന്റെ കാലം പിടിച്ചടക്കും ഈ ലോകം വരും കൊടുങ്കാറ്റിനെ പോലും തടയനാവേ ആവേശം ഉദിച്ചു പൊങ്ങി ഒരു താരം അടുത്തുണ്ടിനി വിജയകാലം. തീ കയറി പടർന്ന് കയറി പടർന്ന് കയറി പടർന്ന് വന്ന് തീ കയറി പടർന്ന് തകില് കൊട്ടണ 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 തീ കയറി പടർന്ന് കയറി പടർന്ന് കയറി പടർന്ന് വന്ന് തീ കയറി പടർന്ന് കയറി പടർന്ന് തകില് കൊട്ടണ കൊട്ടണ തീ കയറി പടർന്ന് വന്ന് തീ കയറി പകർന്ന് നെഞ്ചു തീ കയറി പടർന്ന് മിന്നി തീ ഉയർന്നെരിഞ്ഞു വന്ന് തീ കയറി പടർന്ന് വന്ന് തീ കയറി പകർന്ന് നെഞ്ചു തീ കയറി പടർന്ന് വന്ന് വങ്ങുമെങ്ങും മിന്നി. ഇനി എന്ന പ്രതിവിധി അടി പതറാതെ ചെലയ്ക്ക് ആ വഴിക്കത്തി മാറി പാറിക്കലി വരി വരി വന്ന തടസ്സം പോരടിച്ചു വിടം കൊണ്ടാടി. ഇനി എന്ന പേടി അടിക്കടി ഇടി കളിയടങ്ങാത്ത ചുട്ടമാറി പിടി ശിരസല്ലിരച്ച കയറി ഒഴുകി ഒരച്ച ഉടമൻ ഉറച്ച കയറി ധൈര്യം കൊണ്ടിന് ജീവിതം വരഞ്ഞു പൂക്കോളം അലഞ്ഞു വനോളം പറന്ന അഭാവം കണ്ട് മനസ്സിലുണ്ട് ഉൾക്കൊള്ളാൻ പാകമുള്ളൊരു ഉള്ള കാത്തിലുണ്ട് താളം എന്റെ വാക്കിലുണ്ട് ആഴം.
First blood.
ഇനി വരുന്നത് എന്റെ കാലം പിടിച്ചടക്കും ഈ ലോകം വരും കൊടുങ്കാറ്റിനെ പോലും തടയനാവേറ്റ ഈ ആവേശം കുതിച്ചു പൊങ്ങിയ ഒരു താരം അടുത്തുണ്ടിനി വിജയകാലം. തീ കയറി പടർന്ന് കയറി പടർന്ന് കയറി പടർന്നു വന്ന തീ കയറി പടർന്ന് തകില് കൊട്ടണ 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 തീ കയറി പടർന്ന് കയറി പടർന്ന് കയറി പടർന്നു വന്ന തീ കയറി പടർന്ന് കയറി പടർന്ന് തകില് കൊട്ടണ കൊട്ടണ തീ കയറി പടർന്നു വന്ന തീ കയറി പകർന്ന് നെഞ്ചു തീ കയറി പടർന്നു മിന്നി തീ ഉയർന്നെരിഞ്ഞു വന്ന തീ കയറി പടർന്നു വന്ന തീ കയറി പകർന്ന് നെഞ്ചു തീ കയറി പടർന്നു വന്നു അങ്ങുമെങ്ങും ചെന്നു മിന്നി.
First blood.
കാലങ്ങൾ മാറി ഈ ലോകം സാക്ഷി അല്ലേ നീ ആദി പൊരുതാൻ നെഞ്ചിലെത്തി. പല വഴി ഞാൻ നടന്ന് വഴുതി പതറി വീണു പല വട്ടം രണ്ട് പരിശ്രമത്തെ വിശ്വസിച്ചു അടക്കി നേരിട്ടും മനസ്സിൽ മെരുക്കി ജീവിതം തന്ന പാഠങ്ങൾ ഓരോന്നായി.
First blood. First blood. First blood.
കയറി പടർന്ന് കയറി പടർന്ന് കയറി പടർന്നു വന്ന് തീ കയറി പടർന്ന് തകില് കൊട്ടണ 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 തീ കയറി പടർന്ന് കയറി പടർന്ന് കയറി പടർന്നു വന്ന് തീ കയറി പടർന്ന് കയറി പടർന്ന് തകില് കൊട്ടണ കൊട്ടണ തീ കയറി പടർന്നു വന്ന് തീ കയറി പകർന്ന് നെഞ്ചു തീ കയറി പടർന്നു മിന്നി തീ ഉയർന്നെരിഞ്ഞു വന്ന തീ കയറി പടർന്നു വന്ന തീ കയറി പകർന്ന് നെഞ്ചു തീ കയറി പടർന്നു വന്നു വന്നു മെങ്ങും ചെന്നു മിന്നി.
First blood.
ഇനി എന്ന പ്രതിവിധി അടി പതറാതെ ചെലയ്ക്ക് ആ വഴിക്കത്തി മാറി പാറിക്കലി വരി വരി വന്ന തടസ്സം പോരടിച്ചു വിടം കൊണ്ടാടി. ഇനി എന്ന പേടി അടിക്കടി ഇടി കളിയടങ്ങാത്ത ചുട്ടമാറി പിടി ശിരസല്ലിരച്ച കയറി ഒഴുകി ഒരച്ച ഉടമൻ ഉറച്ച കയറി ധൈര്യം കൊണ്ടിന് ജീവിതം വരഞ്ഞു ഭൂഗോളം അലഞ്ഞു വനോളം പറന്ന അഭാവം കണ്ട് മനസ്സിലുണ്ട് ഉൾക്കൊള്ളാൻ പാകമുള്ളൊരു ഉള്ള കയറി പടർന്ന് കയറി പടർന്ന് കയറി പടർന്നു വന്ന് തീ കയറി പടർന്ന് തകില് കൊട്ടണ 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 തീ കയറി പടർന്ന് കയറി പടർന്ന് കയറി പടർന്നു വന്ന് തീ കയറി പടർന്ന് കയറി പടർന്ന് തകില് കൊട്ടണ കൊട്ടണ തീ കയറി പടർന്നു വന്ന തീ കയറി പകർന്ന് നെഞ്ചു തീ കയറി പടർന്നു മിന്നി തീ ഉയർന്നെരിഞ്ഞു വന്ന തീ കയറി പടർന്നു വന്ന തീ കയറി പകർന്ന് നെഞ്ചു തീ കയറി പടർന്നു വന്നു അങ്ങും എങ്ങും ചെന്നു മിന്നി.
First blood. First blood.
അപ്പോൾ ഗൈസ്, ഇതിലാരാ ജയിക്കാൻ നിങ്ങൾ ഗസ് ചെയ്ത് കമൻറ്റ് ഇട്ടോളി. നമ്മളിത് ഫ്രണ്ട്ലിയായിട്ട് ജസ്റ്റ് കണ്ടന്റിന് വേണ്ടി കളിച്ചാണ്.
കേക്കോടാ? ഹലോ.
അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ ഗ്രൂപ്പിനെ ആരും ആരും മറക്കണ്ട, ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും.